നീതി ലഭിക്കും, വക്കീൽ കുപ്പായമണിഞ്ഞ് വീണ്ടും suresh gopi, jsk release പ്രഖ്യാപിച്ചു. ഒരു ഇടവേളയ്ക്ക് ശേഷം suresh gopi വക്കീൽ വേഷത്തിൽ എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് jsk. Janaki versus state of കേരളയുടെ റിലീസ് പ്രഖ്യാപിച്ചു. വരുന്ന സമ്മർ കാലത്ത് ചിത്രം തിയേറ്ററുകളിൽ എത്തും. suresh gopi തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. റിലീസ് തീയതി വൈകാതെ പുറത്തുവരും. റിലീസ് അപ്ഡേറ്റ് പങ്കുവച്ചുകൊണ്ട് പുതിയ പോസ്റ്ററും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. സുരേഷ് ഗോപിക്കൊപ്പം അനുപമ പരമേശ്വരനാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം suresh gopi വക്കീൽ വേഷത്തിൽ എത്തുമ്പോൾ ചിത്രത്തിനോടുള്ള പ്രേക്ഷക പ്രതീക്ഷയും വാനോളമാണ്. പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് jsk. Court room drama വിഭാഗത്തിൽപ്പെടുന്നതാണ് ചിത്രം. സുരേഷ് ഗോപിയുടെ മകൻ മാധവ് അഭിനയിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും ജെഎസ്കെക്കുണ്ട്. രണദീപാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ശ്രുതി രാമചന്ദ്രൻ, അസ്കർ അലി, മുരളി ഗോപി എന്നിവരും ചിത്രത്തിൽ വേഷമിടുന്നു. കോസ്മോസ് എന്റർടൈൻമെന്റ് ബാനറിൽ കിരൺ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം രണദീപ് നിർവഹിക്കുന്നു. എഡിറ്റിംഗ് സംജിത് മുഹമ്മദ്, മ്യൂസിക് ഗിരീഷ് നാരായണൻ. ഒറ്റക്കൊമ്പനാണ് സുരേഷ് ഗോപിയുടെ ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്ന ചിത്രം. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് ഒറ്റക്കൊമ്പൻ ഷൂട്ടിംഗ് ആരംഭിച്ചത്. തലസ്ഥാനത്തായിരുന്നു ഷൂട്ടിംഗ്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.